ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഒരു കാലത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഐറ്റമല്ലേ നമ്മൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. നമ്മളൊക്കെ ഈ ചൈനീസ് ഫുഡ് കഴിച്ചു തുടങ്ങിയത് തന്നെ ഈ ഫ്രൈഡ് റൈസിനും ചില്ലി ചിക്കനൊക്കെ. അപ്പോൾ Restaurant stylil ഒരു ചില്ലി ചിക്കൻ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം, വാ ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ചിക്കൻ എടുത്തത്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 3 table spoon soya sauce, 3 table spoon tomato ketchup, 2 table spoon maida, 3 table spoon cornflour, ഒരു കോഴിമുട്ട, പിന്നെ 2 ടേബിൾ സ്പൂൺ വിനാഗിരി എല്ലാം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കുക. എന്നിട്ടിത് ഞാനൊരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ 2 ചിക്കനിൽ ചെയ്യുന്നതിനെ കൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ എടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു ചിക്കനിലേക്കാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് എടുക്കുന്നുണ്ട്. ഒരു 2 സവാള ഇങ്ങനെ ക്യൂബാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം, പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തത് സ്പ്രിങ് ഓനിയനാണ്. ഇതിൻ്റെ വൈറ്റ് പോർഷനും ഗ്രീൻ പോർഷനും തമ്മിൽ മാറ്റിയെടുക്കുന്നുണ്ട്. രണ്ടും കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം നമുക്ക്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തത് കുറച്ച് ഗാർലിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇഞ്ചിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചോപ്പർ യൂസ് ആക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ എടുത്തത് ഒരു 3 പച്ചമുളകാണ്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. അതും ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ടൊന്നും ഇല്ലാണ്ട് മിക്സാക്കി എടുക്കണം ഇത്.
ഇനി അതവിടെ മാറ്റി വെച്ച് നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു പോട്ട് എടുത്ത് വെച്ച്, ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന സെയിം പോട്ട് തന്നെ കേട്ടോ എടുത്തത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ മാറ്റി വെച്ച ചിക്കനില്ലേ, അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കന്, അത് ഓരോന്നോരോന്നിട്ട് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിൽ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടും പിന്നെ അതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ യൂസ് ആക്കരുത്, ഏതെങ്കിലും റിഫൈൻഡ് ഓയിലാണ് യൂസ് ആക്കേണ്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ ചിക്കൻ്റെ ഫ്ലേവർ ചേഞ്ച് ആവില്ല. ഇപ്പോൾ ഇതാ ഒരു ഭാഗം സെറ്റായതിന് ശേഷം ഞാനിത് എല്ലാ ചിക്കനും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മളെ ചിക്കനെല്ലാം കൂടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ ബാക്കി ചിക്കനും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും അതേപോലെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഓയിൽ കുറേ ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഒഴിവാക്കിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകില്ലേ അതൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒന്ന് ഉള്ളിയിട്ട് വാട്ടിയതിന് ശേഷം നമ്മൾ റെഡ് ക്യാപ്സിക്കം ഗ്രീൻ ക്യാപ്സിക്കം ഒന്ന് ഇട്ടുകൊടുക്കാം. ഈ വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ. ലോ ഫ്ലെയിമിലേക്ക് ആക്കരുത്, എന്നാലേ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. നമ്മൾ വെജിറ്റബിൾസിൻ്റെയൊക്കെ ഒന്ന് പുറം മാത്രം ഒന്ന് വെന്താൽ മതി, ഉള്ളൊക്കെ ഒന്നൊരു ആ ക്രിസ്പ്നെസ് അവിടെ തന്നെ ഉണ്ടാവണം. ഇനി നമ്മളിതിലേക്ക് സ്പ്രിങ് ഓനിയൻ്റെ വൈറ്റ് പോർഷൻ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അതും നല്ലോണം വാട്ടിയെടുക്കാം. ഇനി ഞാനിതിലേക്കൊരു ഒരു അര കപ്പ് സോയ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര കപ്പ് ടൊമാറ്റോ കെച്ചപ്പും. ഇനി ഇതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ഹോട്ട് സോസ്, നമ്മൾ ചില്ലി സോസില്ലേ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ആക്കി എടുക്കാം. എൻ്റെ ഫ്ലെയിം നല്ല ഹൈയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്, ലോയിലേക്കാക്കിക്കേ ഇല്ല ഞാൻ. നമ്മൾ ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസില്ലേ അതധികം കുക്കാവാൻ പാടില്ല. ഇതെല്ലാം നല്ലോണം മിക്സ് ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പെപ്പർ യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ വെള്ളം കൂട്ടി ഒഴിക്കാം. ഗ്രേവി കുറച്ചാണെങ്കിൽ വെള്ളം കുറച്ച് മതിയെങ്കിൽ വെള്ളം കുറച്ച് യൂസ് ആക്കിയാൽ മതി.
ഇനി ഇത് നല്ലോണം തിളച്ച് വന്നാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടും നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ടൈമിൽ എനിക്ക് ഗ്രേവി കുറവാൻ തോന്നിയതിനെ കൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ യൂസാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം സോയാ സോസൊക്കെ തന്നെ പിന്നെ ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഒക്കെ പിന്നെയും പിന്നെ ആഡാക്കി കൊടുക്കുക. പിന്നെ ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ മിക്സില്ലേ, മൈദയും കൂടിയുള്ള, അത് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ 2 ചിക്കൻ യൂസ് ആക്കുന്നതിനെ കൊണ്ടാണ് എല്ലാത്തിന്റെയും അളവ് കൂട്ടിയെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ചിക്കനിലേക്കാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഫസ്റ്റ് എടുത്ത മെഷർമെൻറ്റില്ല, സോയാ സോസും കെച്ചപ്പൊക്കെ ഓരോ കപ്പ് വീതം, ഒരു ചെറിയ കപ്പ് അത് മാത്രം യൂസ് ആക്കിയാൽ മതി. അപ്പോൾ എന്റെ ചിക്കന്റെ അളവ് കൂടുതലുള്ളതിനെ കൊണ്ടാണ് ഞാൻ പിന്നെയും കൂട്ടിയെടുത്തത്. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിന്റെ എല്ലാ ഫ്ലേവറും കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ ടൈമിൽ വേണമെങ്കിൽ റെഡ് ചില്ലി പൗഡർ യൂസ് ആക്കാം കേട്ടോ. ഞാൻ അതിന് പകരമായിട്ട് കുറച്ച് ഫുഡ് കളറാണ്, കുറച്ച് ഫുഡ് കളർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് യൂസ് ആക്കി കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തെടുക്കാം, സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളെ ഈ ഗ്രേവി കൂട്ടണോ കുറയ്ക്കണോ, അല്ലെങ്കിൽ നമ്മൾ ഉപ്പും സോസിന്റെ ഫ്ലേവറൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ഈ ടൈമിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് സ്പ്രിങ് ഓനിയന്റെ ആ ഗ്രീൻ പോർഷനില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വൈറ്റ് എള്ളില്ലേ അതാണ് കേട്ടോ. ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊരു കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഇപ്പോൾ നമ്മളെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാണ്. ചില്ലി ചിക്കൻ എപ്പോഴും നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണം, എന്നാലേ അതിന്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ദാ ഞാൻ ഇതിന്റെ സൈഡായിട്ട് എടുത്തത് ഫ്രൈഡ് റൈസാണ്, ചിക്കൻ ഫ്രൈഡ് റൈസാണ്. ചില്ലി ചിക്കൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ സൈഡായിട്ട് ആദ്യം ഓർമ്മ വരിക നമ്മൾ ഫ്രൈഡ് റൈസ് തന്നെയാണ്. അതിന്റെ ഒരു ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നതും ഫ്രൈഡ് റൈസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ പിന്നെന്താ, നിങ്ങൾക്കിന്റെ വീഡിയോ റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video. Bye.